നല്ല വൃത്തിയുള്ളവരാണ് മലയാളികളെന്നും ഈ വൃത്തി പരിസരം വൃത്തിയായി സൂക്ഷിക്കാൻ ഇല്ലെന്നു മാത്രമല്ല വൃത്തികേടാക്കാൻ മത്സരിക്കുകയും ചെയ്യുകയാണെന്നും മന്ത്രി എം.ബി. രാജേഷ്. മാത്തിലിൽ കാങ്കോൽ ആലപ്പടമ്പ് ഗ്രാമപഞ്ചായത്ത് ജനകീയാരോഗ്യ കേന്ദ്രം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാങ്കോൽ-ആലപ്പടമ്പ ജനകീയാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മാത്തിലിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് നിർവഹിച്ചു. നല്ല വൃത്തിയുള്ളവരാണ് മലയാളികളെന്നും ഈ വൃത്തി പരിസരം വൃത്തിയായി സൂക്ഷിക്കാനില്ലെന്നു മാത്രമല്ല വൃത്തികേടാക്കാൻ മത്സരിക്കുകയാണെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ എം.ബി. രാജേഷ് അഭിപ്രായപ്പെട്ടു.
കേരളത്തിന്റെ പ്രത്യേകത നല്ല വൃത്തിയുള്ളവരാ മലയാളികൾ, അല്ലേ? കുളിച്ച് പൗഡർ ഇട്ടിട്ടല്ലാതെ പുറത്തേക്ക് ഇറങ്ങില്ല രാവിലെ, നല്ല വസ്ത്രം ധരിച്ചിട്ടല്ലാതെ. സദസ്സിലേക്ക് നോക്കിയാലും വേദിയിലേക്ക് നോക്കിയാലും നമുക്ക് കാണാൻ പറ്റും എന്തൊരു വൃത്തിയായിട്ടാണ് ആൾക്കാരൊക്കെ ഇരിക്കുന്നത്. പക്ഷെ ആ നിർബന്ധം നമുക്ക് പരിസരം വൃത്തിയായി സൂക്ഷിക്കുന്നതിലില്ല. അത് വൃത്തികേടാക്കാൻ മത്സരിക്കുകയും ചെയ്യുന്നുണ്ട്.
വാക്സിനേഷൻ റൂമിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.വി. വത്സല നിർവഹിച്ചു. ചടങ്ങിൽ ടി.ഐ. മധുസൂദനൻ എംഎൽഎ അധ്യക്ഷനായി. അസിസ്റ്റന്റ് എഞ്ചിനീയർ എം.വി. ശ്രീകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് president M V. Sunilkumar, K Padmini, T M. Satheesan master, K V. Suresh Babu, Bindumol K G, P Sasidharan, K P. Kannan, V V. Bhaskaran, Rajagopalan master, doctor Mangala Rajeev തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. Network news, Karivellur.